തീരദേശ മേഖലയിൽ CPM-ഉം MLA-യും ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണെന്ന് മുസ്ലിം ലീഗ് പ്രാദേശിക നേതാവ് MP Ashraf. ഇതിന് കനത്ത വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
സ്വാഭാവികമായും ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടിട്ടാണ് CPM തീരദേശ മേഖലയിൽ ഈ ഒരു അക്രമം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ താനൂർ നിയോജക മണ്ഡലത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം എല്ലാവർക്കും അറിയാം. ഈ വോട്ടിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ തന്നെ താനൂരിന്റെ തീരദേശ മേഖലയിലെ മുനിസിപ്പാലിറ്റിയുടെ 16 ഡിവിഷനുകളിലും CPM-ന് ഒരു സ്വാധീനവും ചെലുത്താൻ കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായും ഈ ഒരു കണക്കുകൂട്ടലുകൾ ഇത് പരസ്പരം ഓരോ കുടുംബമായി ജീവിക്കുന്ന സഹോദരന്മാരെ പോലെ ജീവിക്കുന്ന തീരദേശ മേഖലയിൽ അവിടെ ഛിന്ന ഭിന്നമാക്കിക്കൊണ്ട് സംഘർഷാവസ്ഥ നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢശ്രമമാണ് CPM-ന്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പരസ്പരം ഈ പ്രദേശത്തുള്ള നിരപരാധികളായ പാവപ്പെട്ട ജനവിഭാഗം പരസ്പരം പഴിചാരിക്കൊണ്ടിട്ടുള്ള ഒരു അക്രമ സംഭവത്തിലേക്കാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ആ തൊട്ട ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീട് ആക്രമിച്ചു. പല രീതിയിലുള്ള വീട് ആക്രമ സംഭവങ്ങൾ അവിടെ ഉണ്ടായി. സ്വാഭാവികമായും ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ഒരു MLA ആ സംഭവ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അക്രമത്തിന് ഇരയായ ഇരു വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ആശ്വസിപ്പിക്കുകയോ അക്രമത്തിൽ വീടുകളെ സന്ദർശിക്കുകയോ ചെയ്യേണ്ട ഒരു കർത്തവ്യ ബോധം അദ്ദേഹം ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അതുപോലും അദ്ദേഹം ചെയ്തില്ല എന്ന് മാത്രമല്ല, CPM-ന്റെ ആളുകളുടെ വാക്കുകൾ മാത്രം വിശ്വസിച്ചുകൊണ്ട് അവിടെ കാവൽ നിന്നിരുന്ന പോലീസുകാരനെ നേർക്ക് തട്ടിക്കയറിക്കൊണ്ട് അണികൾക്ക് അക്രമത്തിന് പ്രചോദനം സൃഷ്ടിക്കത്തക്ക രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം ആ പ്രചോദനം നൽകിക്കഴിഞ്ഞ ശേഷം കടന്നുപോയി, തിരിച്ചു പോയി കഴിഞ്ഞ ശേഷം മണിക്കൂറുകൾക്കുള്ളിലാണ് ആക്രമിക്കപ്പെട്ട വീട് വീണ്ടും അക്രമത്തിന് ഇരയാകുന്ന സാഹചര്യം അവിടെ ഉണ്ടായത്. ഇതിനെ കൂടിയാണ് ജനങ്ങൾ വയലന്റായി വീണ്ടും പ്രശ്നത്തിലേക്ക്.